ഈ ഓണത്തിന് നമുക്ക് വീട്ടിൽ തന്നെ എളുപ്പത്തിൽ അടയാക്കിയിട്ടൊരു പായസമാക്കിയാലോ? പായസത്തിൻ്റെ അടയിലാക്കാൻ പണിയായതുകൊണ്ട് അധികമാളും ഈ പാക്കറ്റ് വാങ്ങുമല്ലേ ചെയ്യൽ. അപ്പോൾ നമുക്ക് അടയാക്കാൻ വേണ്ടത് പച്ചരിയാണ്. ഇതിപ്പോൾ ഒരു അര ഗ്ലാസ്സിലും കുറവ് പച്ചരിയേ ഉള്ളൂ. ഇതൊരു രണ്ട് മണിക്കൂർ പുതിർത്ത് വെക്കണം. എന്നിട്ട് ഈ ഒരു പരുവത്തിന് വെള്ളമാക്കിയിട്ട് മുതിയെ അരച്ചെടുക്കണം. ഒട്ടും തരി തരി ഉണ്ടായിക്കൂടാ അരച്ചതിൽ. ഇനി ഇതിലില്ലേ ഒരു സ്പൂണ് പഞ്ചസാരയും ഒരു നുള്ളു ഉപ്പും കുറച്ച് നെയ്യും കൂടെ കൂട്ടിയിട്ട് ഇത് നല്ലോണം മിക്സാക്കാം. അല്ലെങ്കിൽ ഞാൻ അടയാക്കൽ അരി അരച്ചത് ഈ ഇലയിലാക്കി തിളച്ച വെള്ളത്തിലിട്ട് പുഴുങ്ങിയിട്ടെല്ലാണ്. അപ്പം ഇങ്ങനെ ആകുമ്പോൾ ഒട്ടും പണിയില്ല അടയാക്കാൻ വേണ്ടിയിട്ട്. ഇനി നമുക്കൊരു പ്ലേറ്റ് വേണം. ആ പ്ലേറ്റിൽ കുറച്ച് നെയ്യ് തടണം. എന്നിട്ട് അതിലേക്ക് ലേശം നമ്മളെ അരച്ച മാവ് ഒഴിക്കുക. എന്നിട്ട് ഈ പ്ലേറ്റ് ഒന്ന് ചുറ്റിച്ചിട്ട് ഇതെല്ലായിടത്തും ഒരുപോലെ ആക്കണം. ഇനി ഇത് ആവിക്ക് വെച്ചിട്ട് വേവിച്ചെടുക്കണം. ഇഡ്ഡലി പാത്രത്തിലോ അല്ലെങ്കിൽ ഒരു പാത്രത്തിൽ ഇതുപോലെ വെള്ളം വെച്ചിട്ട് ഇങ്ങനെ അടച്ചു വെച്ചാലും ഇത് വേഗം വേവും. ഒരു മൂന്ന് മിനിറ്റ് കൊണ്ട് തന്നെ ഇത് വൃത്തിയിൽ വെന്തു. ഇനി ഇത് വാങ്ങി വെച്ചിട്ട് ഇതിലേക്കില്ലേ കുറച്ച് പച്ചവെള്ളം ഒഴിക്കണം. പച്ചവെള്ളം ഒഴിച്ചിട്ട് നമുക്ക് എങ്ങനെയാണ് അട വേണ്ടതെന്ന് വിചാരിച്ചാൽ ഇതാ ഇതുപോലെ മുറിച്ചെടുക്കാം. ചിലയാൾക്ക് അട വലിങ്ങനെ മുറിച്ചിട്ട് പായസം വെക്കുന്നതാണ് ഇഷ്ടം. ചിലവരിങ്ങനെ വളരെ ചെറുതായിട്ട് മുറിക്കുന്നവരും ഉണ്ട്, ഇങ്ങനെ തറിച്ച പോലെ. ഞാനപ്പോൾ ഈ അട ചെറുങ്ങനെ മുറിക്കാമെന്നാണ് വിചാരിക്കുന്നത്. എന്തായാലും ഇങ്ങനെ ഇത്ര വലിയ വലിയ കഷ്ണത്തിൻ്റെ പായസം എനിക്കെന്തോ കാണുമ്പോൾ ഒരു ഇഷ്ടമില്ല. അപ്പോൾ ഞാനെപ്പോഴും ചെറിയതായിട്ടാണ് അട ആക്കിയിട്ട് മുറിക്കുന്നുണ്ടെങ്കിൽ തന്നെ മുറിക്കൽ. ഇത് നമുക്ക് ചെറുതാക്കാൻ വേണ്ടിയിട്ട് ഒരു കത്രിക എടുത്തിട്ടിങ്ങനെ ചറപറ മുറിച്ചിട്ടാൽ മതി. അതിൻ്റെ ഷേപ്പൊന്നും നോക്കണ്ട, ചെറുതോ വലുതോ അങ്ങനെയൊന്നും ആയാലൊന്നും ഒന്നുമില്ല. ഞാനിങ്ങനെ അടപ്പായസം വെക്കുന്നുണ്ടെങ്കിൽ ഈ അട നേരത്തെ ആക്കി വെക്കും. പായസം വെക്കുമ്പോൾ ആക്കാൻ നിൽക്കയില്ല. ഇനി ഇതൊരു അരിപ്പയിലിട്ടിട്ട് ഇതിൻ്റെ മേലെ കൂടെ കുറച്ച് പച്ചവെള്ളം ഒഴിച്ചിട്ട് നമുക്കെടുത്ത് ഫ്രിഡ്ജിൽ വെക്കാം. പായസം ഞാൻ നാളെ ആക്കുന്നില്ലോ. എൻ്റെ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം, അതേപോലെ ഷെയറും ചെയ്യണേ.